രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്ത നടപടിയിൽ തിരുവനന്തപുരത്തും പ്രതിഷേധം നടക്കുന്നുണ്ട്. രാജ്ഭവനിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടന്നു. വിവരങ്ങളുമായി സലിം മാലിക് ഉണ്ട് നമ്മളോടൊപ്പം. സലിം മാലിക്, പാർലമെന്റിൽ ഇന്ന് ശക്തമായ പ്രതിഷേധം പ്രതിപക്ഷം ഉയർത്തിയിരുന്നു. രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്ത നടപടിയിലുള്ള തിരുവനന്തപുരത്ത് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമാണ് നമ്മൾ രാജ്ഭവന് മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് സലിം മാലിക് വിവരങ്ങൾ?
ഗോപികൃഷ്ണ, പിന്നാലെ കേരളത്തിലും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ആ നിലയിൽ കോൺഗ്രസിന്റെ പ്രതിഷേധം നടക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് ഇവിടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജ്ഭവനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ മാർച്ച് അൻപതിലധികം പ്രവർത്തകരുമായാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ രാജ്ഭവനിൽ മുൻപിലേക്ക് എത്തിയത്. അതിനുശേഷം പോലീസ് സ്ഥാപിച്ചിരുന്ന ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചു. അതിന് പിന്നാലെ പോലീസ് രണ്ട് തവണ ജലപീരങ്കി പ്രയോഗിച്ചു. ജലപീരങ്കി പ്രയോഗത്തിന് ശേഷം നിലവിലിപ്പോൾ പ്രവർത്തകർ രൂക്ഷമായ മുദ്രാവാക്യങ്ങൾ അമിത്ഷാക്കെതിരെ മുഴക്കിക്കൊണ്ടാണ് ഈ പ്രവർത്തകർ ഈ പ്രതിഷേധം പുരോഗമിക്കുന്നത്. ഇപ്പോൾ നിലവിൽ രാജ്ഭവന് മുൻപിലുള്ള റോഡിൽ കുത്തിയിരുന്നാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം. മാത്രമല്ല, അമിത്ഷായുടെ കോലവുമായാണ് പ്രവർത്തകർ ഇവിടേക്ക് എത്തിയത്. ആ കോലം കത്തിക്കുന്നതുൾപ്പെടെയുള്ള പ്രതിഷേധ പരിപാടികളിലേക്കും അല്പസമയത്തിനകം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കടക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അതിനപ്പുറത്തേക്ക് ഒരു പോലീസുമായി നേരിട്ടുള്ള യുദ്ധത്തിനോ അതല്ലെങ്കിൽ ഒരു സംഘർഷത്തിലേക്കോ ആക്കാൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം അങ്ങനെ ആയിരുന്നെങ്കിൽ ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമം ഉൾപ്പെടെ നിരന്തരമായി നടത്തിയേനെ. പക്ഷേ പ്രവർത്തകർ രണ്ട് തവണത്തെ ജലപീരങ്കി പ്രയോഗത്തിന് ശേഷം റോഡ് ഉപരോധത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പോലീസിനെതിരെ തിരിയാനോ അതല്ലെങ്കിൽ ബാരിക്കേഡിന് പിന്നീട് മറികടക്കാനോ ഉള്ള ശ്രമമൊന്നും നടത്തിയിട്ടില്ല. കോലം കത്തിച്ച ഈ പ്രതിഷേധം അറിയിച്ചതിന് ശേഷം പ്രവർത്തകർ പിരിയാനാണ് സാധ്യത. എന്തായാലും രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്ത നടപടിക്കെതിരെ അമിത്ഷാക്കെതിരെയാണ് പ്രധാനമായും കേന്ദ്ര സർക്കാരിൽ നെതിരെയും ഒപ്പം തന്നെ അമിത്ഷാ അമിത്ഷാക്കെതിരെ വലിയ ഭാഷയിലും മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് പ്രവർത്തകർ പ്രതിഷേധിക്കുന്നത്. ഗോപി.
രാജ്ഭവന് മുന്നിലുള്ള യൂത്ത് കോൺഗ്രസ് പ്രതിഷേധത്തിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ സലിം മാലിക് നൽകിയത്.